കവിത ഓർമ്മകൾക്കെന്തു തിളക്കം. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. കവിത തന്നീരടി കടമെടുത്തിന്നു ഞാൻ വെറുതെ പാടുവാൻ മോഹമായി. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. കവിത തന്നീരടി കടമെടുത്തിന്നു ഞാൻ വെറുതെ പാടുവാൻ മോഹമായി. വിരഹത്തിൻ വേദന നീറ്റി നിറച്ചൊരു മാർച്ചിൻ്റെ ചൂടും കടന്നിടുമ്പോൾ, വിരഹത്തിൻ വേദന നീറ്റി നിറച്ചൊരു മാർച്ചിൻ്റെ ചൂടും കടന്നിടുമ്പോൾ, തനിച്ചിരുന്നോർമ്മതൻ ഭാണ്ഡം മുറുക്കി ഞാൻ ഇടവഴി തന്നിൽ മറഞ്ഞിടുമ്പോൾ, തനിച്ചിരുന്നോർമ്മതൻ ഭാണ്ഡം മുറുക്കി ഞാൻ ഇടവഴി തന്നിൽ മറഞ്ഞിടുമ്പോൾ, ഓർമ്മകൾക്കെന്തു തിളക്കം രാവിൻ തിങ്കളെക്കാളും തെളിച്ചം. ഓർമ്മകൾക്കെന്തു തിളക്കം രാവിൻ തിങ്കളെക്കാളും തെളിച്ചം. ഇന്നലെ പങ്കിട്ട സ്നേഹാർദ്രരാഗത്തിൽ ഈരടിയുള്ളിൽ തെളിഞ്ഞു വന്നു. ഇന്നലെ പങ്കിട്ട സ്നേഹാർദ്രരാഗത്തിൻ ഈരടിയുള്ളിൽ തെളിഞ്ഞു വന്നു. പല്ലവി പാടുവാൻ കൂടെ നിന്നു നിങ്ങൾ രാഗവും താളവും ചേർത്തു തന്നു. പല്ലവി പാടുവാൻ കൂടെ നിന്നു നിങ്ങൾ രാഗവും താളവും ചേർത്തു തന്നു. ഉള്ളിലെ ചൂടിൽ അടവച്ചു വിരിയിച്ച അരുമകളെല്ലാം പറന്നകന്നു. കാലാന്തരങ്ങളിൽ നിന്നും വിജയത്തിൻ തേരോട്ടമിന്നും തുടർന്നിടുന്നു. ഇന്നലെ എങ്ങോ പോയി മറഞ്ഞു ഇന്നിൻ്റെ താളം മുറുകിടുന്നു. ഇന്നലെ എങ്ങോ പോയി മറഞ്ഞു ഇന്നിൻ്റെ താളം മുറുകിടുന്നു. നാളേക്കു വേണ്ടി നാം കോപ്പുകൂട്ടാം, നാളെയും നമ്മൾക്കു സ്വന്തമാക്കാം. നാളേക്കു വേണ്ടി നാം കോപ്പുകൂട്ടാം, നാളെയും നമ്മൾക്കു സ്വന്തമാക്കാം. ഓർമ്മതൻ വാനതിൽ മിന്നണം നാം, നേടിയ നേട്ടങ്ങൾ വാഴ്ത്തിടേണം.
ആശംസ ഇന്നും നേർന്നിടുന്നു, ആരോഗ്യമോടെ മുന്നേറിടുക. ആശംസ ഇന്നും നേർന്നിടുന്നു, ആരോഗ്യമോടെ മുന്നേറിടുക. ഓർമ്മകൾക്കെന്തു തിളക്കം, രാവിൻ തിങ്കളെക്കാളും തെളിച്ചം. ഓർമ്മകൾക്കെന്തു തിളക്കം, രാവിൻ തിങ്കളേക്കാളും തെളിച്ചം.